എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ വണ്ടിയെടുത്ത് നമ്മൾ അൺലോഡ് ചെയ്യാനുള്ള കമ്പനിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ലോഡ് ഇറക്കുകയും അതുപോലെ തന്നെ ഇവിടുന്ന് തിരിച്ച് ലോഡ് കയറ്റുകയും ചെയ്യണം. ഈ റാമ്പിൽ തന്നെ ഇട്ടിട്ട് തന്നെ അവർ ലോഡ് ഇറക്കിയിട്ട് കയറ്റി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് കമ്പനിയുടെ സീലാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. ഇവിടെ സീലും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് കമ്പനിയുടെ സീലെടുത്ത് കണ്ടെയ്നർ സീൽ ചെയ്തിട്ടുണ്ട്. നേരെ വണ്ടിക്കകത്ത് പോവുക, നമ്മൾ കയറ്റിയതിൻ്റെ അതുപോലെ തന്നെ നമ്മൾ കണ്ടെയ്നറിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കുക, കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജും കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ സീലിൻ്റെയും അതുപോലെ നമ്മളെ കണ്ടെയ്നറിൻ്റെ ബാക്ക് സൈഡിൻ്റെ ഒരു ഫോട്ടോയും കൂടെ നമുക്ക് ഫോണിലേക്ക് അയക്കണം. ഇനി ഇവിടെ നിന്ന് എനിക്ക് സി എൽ ഡി എൻ്റെ ഡിസ്ട്രിബ്യൂട്ടിലാണ് പോകാനുള്ളത്. ഇവിടെ നേരെ കുറേ ഇരുന്നൂറ്റി എൺപത്തേഴ് കിലോമീറ്റർ പോകാനുണ്ട്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ വണ്ടിയെടുത്ത് മെല്ലെ റോട്ടിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഈ കാര്യം കണ്ടത്, ശ്രദ്ധിച്ചത്. റോഡ് സൈഡിൽ മൊത്തം ഗാർബേജ് ബോക്സാണ്. കാരണം ഇപ്പോൾ രാവിലെ ടൈമിനാണ് ഇവിടെ ഗാർബേജ് എടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി വരുന്നത്. അതുകൊണ്ട് ഇവിടെയുള്ള വീടുകളിലുള്ള വേസ്റ്റൊക്കെ അവർ രാവിലെ തന്നെ ഇതേപോലെ റോഡ് സൈഡിൽ കൊണ്ടുപോയി വെക്കും. അവർ വന്ന് ഗാർബേജ് എടുത്ത് കൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് ഈ സാധനം എടുത്ത് വീടുകളിലേക്ക് കൊണ്ടുപോയി കേട്ടോ. ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റൊക്കെ പക്കയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ റോഡ് സൈഡിലും അങ്ങനെ അലമ്പായിട്ട് വേസ്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതാ ഗാർബേജ് എടുക്കുന്ന വണ്ടിയാണ് കേട്ടോ മുമ്പിലുള്ളത്. ചെറിയൊരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടി ഇങ്ങനെ എടുത്തു പോകുന്നതുകൊണ്ടാണ്. അത്രയൊക്കെ തന്നെ. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും എന്നത്തെയും പോലെ ഇന്നത്തെ ഒരു ദിവസവും അടിപൊളിയായിരിക്കട്ടെ.